ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ പൂങ്കുന്നത്ത് മുരളീ മന്ദിരം കെ കരുണാകരൻ വാങ്ങിയത് മകൻ മുരളിക്കും മകൾ പത്മജയ്ക്കും വേണ്ടിയായിരുന്നു. കെ കരുണാകരന്റെയും കോൺഗ്രസിന്റെയും പല ആസൂത്രണങ്ങളുടെ വേദി കൂടിയായിരുന്നു തൃശൂർ പൂങ്കുന്നത്തുള്ള മുരളീ മന്ദിരം. എന്നാൽ ഇപ്പോൾ പത്മജ ബി ജെ പിയിലേക്ക് എത്തിയതോടുകൂടി തൃശൂരിൽ കോൺഗ്രസ് പ്രവർത്തകരെ പോലെ തന്നെ ബി ജെ പി പ്രവർത്തകരും ക്യാമ്പ് ചെയ്യുന്നത് മുരളീ മന്ദിരത്തിലാണ്. കേരള രാഷ്ട്രീയത്തിൽ പ്രകമ്പനം സൃഷ്ടിച്ച പല നിർണായക തീരുമാനവും വന്നത് മുരളീ മന്ദിരത്തിൽ നിന്നുള്ള ചർച്ചകളിൽ നിന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടി അമ്മയുടെയും വിവാഹം നടക്കുന്നത്. പിന്നീട് തൃശ്ശൂരിൽ വാടക വീട്ടിൽ താമസിച്ചിരുന്ന കെ കരുണാകരന് വേണ്ടി ലീഡറുടെ ഉറ്റമിത്രമായ കോൺഗ്രസ് നേതാവ് ബാലനായിരുന്നു മുരളി മന്ദിരം കണ്ടുപിടിച്ചു കൊടുക്കുന്നത്. കെ കരുണാകരന്റെ കാലശേഷം കെ മുരളീധരന്റെയും പത്മജയുടെയും കോൺഗ്രസ് പ്രവർത്തകരുമായുള്ള കൂടിക്കാഴ്ചകളുടെ സ്ഥിരം വേദിയായ മുരളി മന്ദിരത്തിൽ ഇനി ബി ജെ പി പ്രവർത്തകരുടെയും താവളമാണ്. Anweshanam ന്യൂസ്, തൃശൂർ.